കൈരളി യുകെ ഓക്സ്ഫോർഡ് യൂണിറ്റ് കലാസന്ധ്യ സംഘടിപ്പിച്ചു. അധ്യാപിക ദീപ നിശാന്ത് മുഖ്യാതിഥിയായി പങ്കെടുത്തു. കൈരളി യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മ്യൂസിക് സ്കൂളിലെയും ഡാൻസ് സ്കൂളിലെയും കലാകാരന്മാരും കലാകാരികളും യൂണിറ്റ് അംഗങ്ങളും കലാപരിപാടികൾ അവതരിപ്പിച്ചു. ഓക്സ്ഫോർഡിലെ ഐസ്ലിപ്പ് വില്ലേജ് ഹാളിൽ കൈരളി യുകെ നാഷണൽ വൈസ് പ്രസിഡന്റ് ലിനു വർഗീസ് കലാസന്ധ്യയോട് അനുബന്ധിച്ചു നടന്ന സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് സ്മിത ദിലീപിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനത്തിൽ സെക്രട്ടറി ലിബിൻ ജോർജ് സ്വാഗതവും ട്രഷറർ സിജിൻ തമ്പി കൃതജ്ഞതയും പറഞ്ഞു. കൈരളിയുടെ സമീപ യൂണിറ്റുകളായ ഐൽസ്ബറി യൂണിറ്റ് സെക്രട്ടറി ബിനു Joseph, Heathrow യൂണിറ്റ് president Vinod, ഓക്സ്ഫോർഡിലെ മലയാളി അസോസിയേഷനായ OXMA president Sijo, ഓക്സ്ഫോർഡ് മലയാളി സമാജ ഭാരവാഹി ജെറിഷ് ജോസഫ് തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിച്ചു. രാത്രി ഏറെ വൈകിയും പരിപാടികൾ കഴിയുന്നതുവരെ കലാസന്ധ്യയോട് പൂർണ്ണമായും സഹകരിച്ച മുഴുവൻ ആളുകളോടും സംഘാടകർ നന്ദി അറിയിച്ചു. News desk, Magnavision.